ഇല്ല, നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ കൊടുക്കും.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ കൊടുക്കും. എൻ്റെ ഫസ്റ്റ് വോട്ടാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. രണ്ടിലയാണ് അടയാളം, എമ്മനാണ് സ്ഥാനാർത്ഥി.
മഴയൊന്നുമില്ലാതെ പിള്ളേർക്കൊന്ന് കളിക്കാനായാലും പറ്റും.
അത് പ്രായോഗികമല്ല.
അല്ല,
അതൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ചെയ്യേണ്ട കാര്യം.
അത് വേണ്ട, അത്ര.
അത് വേണ്ട.
നമ്മൾ ഭയപ്പെടേണ്ട മഴ സമയം.
നമസ്കാരം, VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ ഏപ്രിൽ മെയ് എന്നുള്ള ആ ഒരു വേനൽ അവധി ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റിയാലോ എന്ന് ആലോചിക്കുന്ന വിവരം. ആ ഒരു മാറ്റാനുള്ള ആലോചിക്കുന്ന വിവരത്തോട് ജനങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. വരും. ആന്റി, ഇപ്പം സ്കൂളുകളുടെ അവധിയൊക്കെ അറിഞ്ഞു കാണുമല്ലോ. വേനലവധി മാറ്റിയിട്ട് ഇപ്പം ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാറ്റുന്ന വെക്കേഷൻ മാറ്റുന്നതിനോട് ആന്റിയുടെ അഭിപ്രായം എന്താണ്?
ജൂൺ ജൂലൈ എന്ന് പറഞ്ഞാൽ മുമ്പേ നമുക്ക് ജൂൺ അല്ലല്ല, നമുക്ക് ഏപ്രിൽ മെയ് മാസമായിരുന്നില്ലേ, അതായിരുന്നു.
അതെ അതെ
അതാണ് ഏറ്റവും കൊള്ളാമെന്നുള്ളത്. കാരണം തന്നെ അന്ന് ആ ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ കുട്ടികൾക്ക് അതിനുള്ള നമ്മുടെ ക്ലൈമറ്റൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു ഇത്, വെയിലിൻ്റെ ഇതൊക്കെ അനുസരിച്ചും ഇതിൻ്റെയാണ്.
അതെ
അതായിരുന്നു നല്ലതെന്ന് തോന്നണം. ഏപ്രിൽ മെയ് മാസമാണ് ഏറ്റവും നല്ലത് ആണ്.
ഇതോട് ചേച്ചി എങ്ങനെയാണ് അഭിപ്രായം?
എൻ്റെ അഭിപ്രായം പഴയതുപോലെ തന്നെ മെയ് ഏപ്രിലാണ് അവധി ആക്കണമെന്നാണ് താല്പര്യം.
ആക്കണം. കാരണം പറയാൻ കാരണം
കാരണം ആ സമയത്ത് മഴയൊന്നുമില്ലാതെ പിള്ളേർക്കൊന്ന് കളിക്കാനായാലും പറ്റും.
അല്ല, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് മഴക്കാലത്താണ് കൂടുതലും കുട്ടികൾക്ക് അപകടം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾ ആ സമയത്ത് സംരക്ഷിക്കാം എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
എന്നാലും നമ്മളാ പഴയ ഒരു നമ്മളെയൊക്കെ കാലത്ത് ഇതല്ലേ ആ ഒരു രീതിയാണ് എനിക്ക് താല്പര്യം അതിനോട്.
താല്പര്യം. ഒരു മാറ്റത്തിലേക്ക് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
സാധാരണ സമ്മർ വെക്കേഷൻ എന്നല്ലേ പറയണേ.
അതെ അതെ.
അത് ഇനി പിന്നെ ഇതായാലും നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ മഴ സമയത്ത് ജൂണൊക്കെ ആകുമ്പോൾ മഴയല്ലേ.
അപ്പൊ സർക്കാരിന്റെ ആ ഒരു തീരുമാനത്തോട് യോജിക്കുന്നു എന്നുള്ളതാണോ?
ആ, യോജിക്കുന്നു. ആ
യോജിക്കുന്നുണ്ട്. അപ്പം വേനൽ അവധിയാണെങ്കിലും മഴക്കാല അവധിയാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണെങ്കിലും
ആ വേനലിനേക്കാളും നമ്മൾ ഭയപ്പെടേണ്ട മഴ സമയത്തല്ലേ കുട്ടികളെ.
അതെ അതെ.
അതുകൊണ്ട് നല്ലതാണ്.
അപ്പൊ അങ്ങനെ ഒരു തീരുമാനം നല്ലതാണ്, അങ്ങനെ എടുത്താൽ നല്ലതാവും എന്നുള്ളതാണ് പറയുന്നത്.
ആ.
ആ ഒരു തീരുമാനത്തിനോട് അങ്കിള് യോജിക്കുന്നുണ്ടോ?
100%.
കാരണം
കാരണം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് കറക്റ്റാണ്. കാരണം വെക്കേഷൻ ടൈം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, it is a change actually.
അങ്ങനെ
ഇവിടെ മഴ സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് പിള്ളേർ സ്കൂളിൽ വരാനായിട്ട് ഇങ്ങനെ മഴ നനഞ്ഞ് പോവില്ലേ, അത് വേണ്ട, അത്രയേ ഉള്ളൂ.
അതെ, അത് വേണ്ട, അത്രേ ഉള്ളു.
യാ.
ഇതിനോട് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
ജൂൺ ജൂലൈയിലാ അതങ്ങനെ മാറ്റും.
ഏപ്രിൽ മെയ്യിലായിരുന്നു നമ്മുടെ സാധാരണ വെക്കേഷൻ ടൈം.
ആ,
അപ്പം വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കുട്ടികൾക്ക് മഴക്കാലമാണ് കൂടുതലും ഇപ്പൊ പ്രതിസന്ധിയായിട്ട് തോന്നുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റാം, വെക്കേഷൻ ടൈം അങ്ങനെ ചേഞ്ച് ആക്കിയാലോ എന്നുള്ളത് മന്ത്രി ആലോചിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആലോചിക്കുന്നുണ്ട്.
മന്ത്രി ശിവൻകുട്ടി ആലോചിക്കണം.
അപ്പൊ ആ ഒരു തീരുമാനത്തോട് ആന്റി യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
നമുക്കെന്ത് പറയാൻ പറ്റില്ലേ അവരെ.
എനിക്ക് യോജിപ്പാണ്.
പിന്നെ.
കാരണം കൊച്ചുങ്ങൾ, എൻ്റെ മക്കൾ പഠിക്കണം. അവളെ പിള്ളേരെ പഠിത്തം തീർന്നു. എൻ്റെ പിള്ളേർ പ്ലസ് 2-ന്, പ്ലസ് 1-ന്, 10-ല് 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്. അപ്പോഴും മഴക്കാലത്ത് നിന്ന് മാറ്റുന്നോട് ഞാൻ യോജിപ്പില്ല. പിള്ളേർ ബുക്ക് നനഞ്ഞു കുളിച്ചു പനിയൊക്കെ ആയിട്ടൊക്കെ വരൂലേ. എനിക്ക് ഒന്നാമത് ചെറുമക്കൾ, എൻ്റെ മക്കളല്ല, എൻ്റെ മക്കൾ BA ഒക്കെ കഴിഞ്ഞ മക്കളാണ്. അവരുടെ മക്കള് 10-ലും 11-ലും 12-ലും അവർ പഠിക്കുന്നു. അപ്പം അതിനോട് ഞാൻ യോജിക്കുന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനോട് യോജിപ്പാണ്.
യോജിപ്പാണ്. ഓക്കെ ഓക്കെ.
ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
ആണോ? ശരി ശരി.
ഫസ്റ്റ് വോട്ടും ജയിച്ചു.
അതിപ്പോ പ്രതിപക്ഷ പാർട്ടിയാണ് കൊണ്ടുവന്നിരുന്നെങ്കിലോ?
അതിനോട് യോജിപ്പാണല്ലോ.
യോജിപ്പാണ്, ഈ തീരുമാനത്തിനോട് യോജിപ്പാണ് അല്ലേ?
ആര് ഭരിച്ചാലും ഭരണം അവര് നടത്തും. പക്ഷെ വോട്ട് മാത്രം ഒരു പാർട്ടിക്കും കൊടുക്കില്ല.
കൊടുക്കില്ല. നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ കൊടുക്കും.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ കൊടുക്കും. എൻ്റെ ഫസ്റ്റ് വോട്ടാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. രണ്ടിലെയാണ് അടയാളം, എമ്മനാണ് സ്ഥാനാർത്ഥി. 18 വയസ്സിലിട്ട ആള് മരിച്ചു.
ഓക്കെ, ആണ്. ഇല്ല, കാരണം
ഇത് ഈ ക്ലൈമറ്റ് പറ്റിയത് നോർത്ത് ഇന്ത്യക്കാണ്. ഇവിടെ പണ്ട് മുതലേ വന്നിട്ടുള്ളത് ഏപ്രിൽ മെയ്, അതാണ് നല്ലത്. നോർത്ത് ഇന്ത്യൻ ക്ലൈമറ്റിനാണ് നല്ല ഹെവി ഹോട്ടാകുമ്പോഴത്തേക്ക് ഇത് ഹെവി ഹോട്ടാകുമ്പം കുട്ടികൾ വെയിലത്ത് കളിക്കാൻ നടക്കും, അവർക്ക് അസുഖങ്ങൾ പിടിക്കും.
അപ്പൊ
ഇതിനോട് യോജിപ്പ് അത് പ്രായോഗികമല്ല. ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏത് സ്റ്റേറ്റാണ് അവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.